സേവാഭാരതി വണ്ടിപ്പെരിയാർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സ്വാമി വിവേകാനന്ദ മെഡിക്കൽ മിഷൻ നയിച്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പ് വണ്ടിപ്പെരിയാർ കന്നിമാർച്ചോല കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു. പരിപാടി സർക്കിൾ ഇൻസ്പെക്ടർ അമൃത സിംഗ് നായക് ഉദ്ഘാടനം ചെയ്തു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
ജീവിതശൈലി രോഗങ്ങൾ ഉൾപ്പെടെ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലാണ് തോട്ടം തൊഴിലാളികൾ ആയിട്ടുള്ള നിർധന കുടുംബാംഗങ്ങൾക്ക് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഏർപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി സേവാഭാരതി വണ്ടിപ്പെരിയാർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വിവേകാനന്ദ മെഡിക്കൽ മിഷന്റെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാർ കന്നിമാർച്ചോല കമ്മ്യൂണിറ്റി ഹാൾ വെച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ജീവിതശൈലി രോഗങ്ങളായ പ്രഷർ, ഷുഗർ തുടങ്ങിയ രോഗങ്ങൾക്കായുള്ള പ്രത്യേക ചികിത്സയും മരുന്നും വിതരണം ചെയ്തു. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് ശിവശങ്കർ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി രതീഷ് സ്വാഗതം ആശംസിക്കുകയും വണ്ടിപ്പെരിയാർ സർക്കിൾ ഇൻസ്പെക്ടർ അമൃത സിംഗ് നായക് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു.
ആഹാരമാണ് നമുക്ക് ഏറ്റവും, നമുക്ക് ഇത് പറയും, ആഹാരമാണ് നമ്മളെ ഏറ്റവും രോഗിയായിട്ട് മാറ്റുന്നത്. അപ്പോൾ നമുക്ക് നല്ല ആഹാരം കഴിച്ചാൽ മാത്രമേ നമുക്ക് നല്ല ആരോഗ്യം കിട്ടുകയുള്ളൂ. നല്ല വ്യായാമ വ്യാ- വ്യായാമം വേണം, നല്ല ആഹാരം വേണം, നല്ല ജീവിത ചുറ്റുപാട് വേണം, നല്ല വായു വേണം. ഇതെല്ലാം നമ്മുടെ ആരോഗ്യത്തിന്റെ പ്രധാന ഘടകങ്ങളാണ്. ഇന്നെല്ലാം മലിനമാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ നല്ല രോഗികളെ മാറിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് കാലങ്ങളിൽ നമ്മൾ മുത്തശ്ശന്മാരും മുത്തശ്ശന്മാരും ആശുപത്രി പോകുന്നത് കുറവാണ്.
കന്നിമാർച്ചോലയിലെ വിവിധ പ്രദേശത്തു നിന്നും നിരവധിയായ ആളുകളാണ് ക്യാമ്പിൽ പങ്കാളികളായത്. സേവാഭാരതിയുടെ ആഭിമുഖ്യത്തിൽ വരും ദിവസങ്ങളിലും വണ്ടിപ്പെരിയാറിന്റെ വിവിധ മേഖലകളിൽ ക്യാമ്പ് നടത്താനും സംഘാടകർ ആലോചിച്ചു വരികയാണ്. News bureau, Vandiperiyar.